കിടന്നില്ല, എല്ലാവരും കിടന്നില്ലേ?
കിടക്കാൻ സമയമായില്ലല്ലോ.
ഞങ്ങൾ പ്രാർത്ഥന കഴിഞ്ഞേ ഉള്ളൂ.
ആ, അതെടുത്തു.
ഹായ്.
സ്പീക്കർ
ഹലോ,
ആ,
എന്തുണ്ട് വിശേഷം? പനിയൊക്കെ മാറിയോ?
പനി മാറിയിട്ടില്ല, മാറിയിട്ടില്ല.
പനിയൊക്കെ ആയിരുന്നു, മാറിയിട്ടില്ല. കിടക്ക് വീഡിയോയില് കിടക്കണത്.
ആ, ക്ഷീണം പോയിട്ടില്ല. തലയ്ക്കൊരു ഭാരവാ. നമുക്ക് തന്നെ ഈ ശരിക്കും തലയ്ക്കൊരു വെളിവില്ലാത്തൊരവസ്ഥയില്ലേ, അങ്ങനെ.
ആണോ? ഇതെന്ത് പറ്റി? നാട്ടിൽ മഴയും വെയിലൊക്കെ ക്ലൈമറ്റിന്റെ ആണോ?
ആ, ഇപ്പൊ എല്ലായിടത്തും ഉണ്ടെന്നാ പറഞ്ഞു ഈ പനി.
അവക്കെന്നാ പറ്റിയേ?
ആണല്ലേ?
ആ, അവിടെ നമുക്ക് മറന്നു പോകുന്ന പോലെയൊക്കെ ഒരു കാര്യം ഒന്നും ഓർത്തെടുക്കാൻ പെട്ടെന്ന് പറ്റുന്നില്ല ഈ പനിയുടെ.
Okay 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 okay.
തല ശരിയല്ലാത്ത പോലെ തലയിലാ ബാധിച്ചിരിക്കുന്നെ.
ഞാനും വന്നിട്ട് എനിക്കും ഇവിടെയും ഇങ്ങനെ കുറച്ച് ബഗ്സ് സ്പ്രെഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് കുറച്ച് പനിയൊക്കെ പിടിച്ചായിരുന്നു.
ഉം.
ഇപ്പൊ ഞാൻ ബെറ്ററായി, ആന്റിബയോട്ടിക്സ് ഒക്കെ എടുത്ത് ബെറ്ററായി. എനിക്ക് ഞാനും യുഎസ് വന്നപ്പം പനി പിടിച്ച് കിടപ്പനിയായിരുന്നു.
ഉം.
നാട്ടിലും ഒക്കെ പനി. അപ്പൊ ഇപ്പൊ ഞാൻ ബെറ്ററായി. GP കണ്ടു, മരുന്നൊക്കെ കഴിച്ചിട്ട് ബെറ്റർ.
ആ.
അങ്ങനെ അപ്പൊ ഞാൻ വിളിക്കണം വിളിക്കണം വിചാരിച്ചു. പക്ഷെ നമ്മള് അവിടെ ഓക്കെ അല്ലല്ലോ, പിന്നെ നമ്മളും ഓക്കെ അല്ല. അപ്പം ഞാൻ അന്ന് ഒത്തിരി ഹറിബറിയിൽ വിളിച്ചു വെച്ചിട്ട് അങ്ങ് പോയല്ലോ.
ആഹാ.
ഞാൻ വിചാരിച്ചു ഒരു ദിവസം ഇരിക്കുമ്പോ വിളിക്കാം. അങ്ങനെ ഞാൻ വിളിച്ചതാ. ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ വിളിച്ചിരുന്നു തോന്നുന്നു, പക്ഷെ കിട്ടിയില്ല.
ആ ആ.
ഇന്നലെ
ഇന്നലെയാന്ന്, ഇന്നലെയാന്ന്.
അങ്ങനെ. ഓ, ഇന്നലെ ഇന്നലെ, ആ യെസ്.
ഉം. ഉം.
അങ്ങനെ സുഖായിട്ടിരിക്കണല്ലോ അല്ലേ എല്ലാവരും?
ആ, സുഖായിട്ടിരിക്കുന്നു.
അമ്മ എവിടെ?
അമ്മ ദേ ഇവിടെ കിടപ്പുണ്ട്. ദേ അമ്മേ, ദേ ഇതാരാ നോക്കിക്കേ.
ഉറങ്ങാണോ?
ഇതാരാ, വിവീനയാണോ നോക്കിക്കേ. ഇതാരാ നോക്കിക്കേ.
വീണയാണോ?
ആണോ? അമ്മ പറ, വിവീനയാണോന്ന്.
ഓ, എനിക്കറിയത്തില്ല.
ആണോ?
പക്ഷെ മോളെ,
ആ. ഉം.
ഓ, എന്തോ
അമ്മേനെ കാണാൻ വരും.
ഉം.
അറിയോ? എന്നെ അറിയോ? ഓർമ്മയുണ്ടോ?
അയ്യോ മോളെ അറിയല്ലേ?
ഓ- അതെയോ?
അതെന്നാ
ആരാ പറ, ആരാന്ന് പറ.
ഞാൻ ആരാ?
ഞാൻ
അമ്മ
അതമ്മ, അത് അമ്മയാണ്, അതെനിക്കറിയാം.
അമ്മ.
പക്ഷെ ഞാനാരാ അത് പറ.
ആരാന്നോ?
ആ.
ആ, ഞാനാരാ?
മോളറിയല്ലേ? എന്നെ അറിയല്ലേ?
എന്നെ അറിയോ?
അമ്മേനെ അറിയൂന്ന്, അമ്മേനെ അറിയും. ഇതാരാന്ന് പറയാൻ.
ഇച്ചിരി അകത്തി പിടിച്ചേ.
അമ്മേനെ അറിയോ? അമ്മക്ക് എന്നെ അറിയോ? ഓർമ്മയുണ്ടോ?
മോക്ക് എനിക്ക് ഓർമ്മയുണ്ട്.
ആ, എന്നാ ആരാന്ന് പറ.
ആ,
മോളാ, മോള്.
ഏത് മോള്?
മോളെ
മോളുടെ പേര് പറ.
മോളാ?
മോളെ കൂടി കൂടി കണ്ടോണ്ടിരിക്കണ.
ആരുടെ മോളാ?
കൂടെ കൂടെ കണ്ടോണ്ടിരിക്കണതാന്ന്.
അയ്യോ, ആരുടെ മോളാ?
പിന്നെ മോക്ക് എന്നാ വിശേഷം?
ആ,
ഓ, നല്ല വിശേഷ, നല്ല വിശേഷം, സുഖായിട്ടിരിക്കണു. എന്റെ പേര് പറഞ്ഞേ, ഓർമ്മയുണ്ടോ നോക്കട്ടെ.
ആരാ
പേര് പറയാൻ. പേര്.
ആരെ?
ആ കൊച്ചിന്റെ പേര് പറയാൻ.
എനിക്കറിയത്തില്ല.
ആ, എന്നിട്ടാണ് അറിയാന്ന് പറഞ്ഞേ.
ഇല്ല പേര്
പേര് ചോയ്ക്ക്, ചോയ്ക്ക്.
എന്നാ മോളെ പേര്?
എന്റെ പേര് നീതു എന്നാ. നീതു.
നീതു, നീതു.
നീന്തുവോ?
നീതു.
ആ
കേട്ടിട്ടുണ്ടോ? ആ പേര് കേട്ടിട്ടുണ്ടോ?
ആ
എന്നതാ പേര് പറ.
കേട്ടിട്ടുണ്ടോ?
നീണ്ടു.
നീണ്ടു അല്ല,
ഇതിനകത്ത് കാണാം?
നീ
നീതു.
നീതുവിനെ അമ്മേനെ കാണാമെന്ന് നോക്കിയല്ലേ അത്. നീ അമ്മേനെ കാണത്തില്ല.
ഓക്കെ, അത് കുഴപ്പമില്ല, ആക്സെപ്റ്റ് ചെയ്തിരിക്കണു, ഒരു പ്രശ്നവുമില്ല.
ഏ
അങ്ങനെ വിളിച്ചോ. ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, കണ്ടായിരുന്നോ?
ആ
ഓർമ്മയുണ്ടോ? ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു രണ്ടാഴ്ച മുമ്പ്.
ഇതന്നെ.
രണ്ടാഴ്ച മുമ്പ് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
നമ്മൾ സംസാരിച്ചിരുന്നല്ലോ, കൊറേ നേരം സംസാരിച്ചിട്ടാ വെച്ചേ.
ആ.
ഓർക്കണുണ്ടാവോ?
രണ്ടാഴ്ച.
ആ രണ്ടാഴ്ച മുമ്പ് വിളിച്ച് അമ്മയെ സംസാരിച്ചതാ.
രണ്ടാഴ്ച മുമ്പ് അമ്മേനെ വിളിച്ചായിരുന്നു.
ആണോ?
ആ.
അമേരിക്കയിൽ നിന്ന് വിളിക്കുന്ന, അമേരിക്കയിൽ നിന്ന്.
ഏ?
അമ്മ.
അമേരിക്കന്നാ വിളിക്കുന്നേ. ഇപ്പൊ ലണ്ടനിൽ, യുകെയിലല്ലേ?
ആ, ഇപ്പൊ UK.
ആ, ഇപ്പൊ യുകെയിലാ.
ആ.
ആ.
ആ ആ
അവിടുന്ന് അമേരിക്കയിൽ പോന്നോ?
ആ.
അമേരിക്കന്ന് പോന്നു, യുകെയിലോട്ട് പോന്നു.
അത് ശരി.
ആ.
പിന്നെ എത്ര കൊല്ലമായി?
എത്ര കൊല്ലായെന്ന് ചോയ്ക്ക്, എത്ര കൊല്ലായെന്ന്
നീതു.
5 വർഷമായി, 5 വർഷം കഴിഞ്ഞു.
ചോയ്ക്ക്.
10 വർഷം.
5
5 വർഷം, അഞ്ച്.
5 വർഷമായി.
5 വർഷം.
ഉം.
ഇനി പഠിക്കാൻ പോകാൻ തുടങ്ങി.
ജോലിയാ, ജോലി.
ഉം.
ഉം.
കഴിഞ്ഞു, പഠിപ്പൊക്കെ കഴിഞ്ഞു.
കാണിക്കാം, കാണാം.
ഇനി പഠിക്കണില്ല. ഞാൻ മടുത്തു, പഠിച്ച് പഠിച്ച് മടുത്തു. ഇനി പഠിക്കണില്ല.
ഉം.
ആ.
ഇനി പഠിച്ച് പഠിച്ച് മടുത്തോ? എന്നാൽ എന്നെ മോക്ക്
ഞാൻ പഠിച്ച് പഠിച്ച് മടുത്തു.
മുന്നോട്ട് വരുമ്പോൾ ഓർമ്മ വരുമോ?
എന്തോ? നാട്ടിലേക്ക് വരുമ്പോഴോ?
പ്രായമായി വരുമ്പോന്തോറും ഓർമ്മ കുറഞ്ഞു പോയല്ലേ?
അതുകൊണ്ട് എപ്പോഴും പഠിച്ചോണ്ടിരിക്കാൻ.
ഉം.
ആ, അത് ശരി. ഞാൻ മടുത്തു അമ്മ, പഠിച്ച് പഠിച്ച് മടുത്തു.
എന്നാൽ
എനിക്കിനി വയ്യ.
ആ, ഇനി എത്ര ഇനി എന്നാ പഠിക്കാനുള്ളേ?
ഇനി ഞാൻ ഇനി ഒന്നും പഠിക്കാനില്ല. ഇനി കൊറേ ലൈഫ് പഠിക്കാനുണ്ട്. അത് കഴിഞ്ഞാ കഴിഞ്ഞു.
ആ, അതാ സാരമില്ല, അത് കൂടെ കൂടെ ചെയ്തോണ്ടിരുന്നാൽ മതി.
അത്രേ ഉള്ളൂ. ഇനി ഞാൻ പഠിക്കുന്നില്ല. ബുക്കൊക്കെ അടച്ചു വെച്ചു.
ഉം.
എനിക്കിനി വയ്യ. ആ, വിവീന പഠിക്കല്ലേ?
അതിപ്പ അവള് പഠിക്കുക.
വിവീന പഠിക്കുവല്ലേന്ന്.
എവിടെ പഠിക്കുന്നേ?
എന്നാ
എന്തിനാ പഠിക്കുന്നേ?
എവിടെ?
എന്നാ പഠിക്കണം ചോദിക്കും.
നേഴ്സിങ്ങിന്. നേഴ്സിങ്ങിന് പഠിക്കുവാന്ന് പറ.
നേഴ്സിങ്ങിന് പഠിക്കുക.
നഴ്സിങ്ങിന് പഠിക്കുവാണോ? അത് ശരി.
ആ.
എവിടെയാ പഠിക്കുന്നത്? വിവീന വന്നായിരുന്നോ വീട്ടില്?
പത്തനം.
നേഴ്സിങ്ങിന് പഠിക്കുക നല്ലത് ഇനി.
ആ, നഴ്സിങ്ങിന് പഠിക്കുവാ നല്ലത്. ശരിയാ, അതാ നല്ലത്.
ആ.
നഴ്സിംഗ് പഠിക്കാൻ നല്ലത്.
ആദ്യത്തെ പഠിത്തം കഴിഞ്ഞിട്ട് പിന്നെ നേഴ്സിങ്ങിന് പഠിക്കണം. നല്ല പഠിത്തം പഠിച്ചേച്ചു എന്നുവെച്ച് പിന്നെ ജോലി കയറണം.
ആ, അതെ
അന്നേരം ഒരു കുഴപ്പമില്ല.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ.
ഉം.
എല്ലാ കാര്യത്തിലും.
ആരോഗ്യത്തിന് നല്ലതാണ്.
എന്തോ?
ഇത് എത്ര വർഷമായി
ഇപ്പൊ രണ്ടാം വർഷ.
പഠിക്കാൻ പോയിട്ട്?
ആ.
അത്രയേ ഉള്ളോ?
ആ, അത്രേ ആയുള്ളൂ. ഉം.
ആ, ഇനി പഠിച്ചു കഴിയുമ്പോ അപ്പൊ തന്നെ ജോലി കിട്ടുല്ലോ വിവീനക്ക്.
ആ. ഒത്തിരി പ്രായമൊന്നുമില്ലല്ലോ.
ആ, അമ്മ വിവീനക്ക് കുറച്ച് കഴിയുമ്പോ.
ആ, ഒത്തിരി പ്രായമൊന്നും ഇല്ലല്ലോന്ന് കണ്ടപ്പോ മനസ്സിലായി.
എന്തോ?
ഒത്തിരി പ്രായമൊന്നും ഇല്ലെന്ന്.
ഇനിയിപ്പം മോക്ക് എത്ര വർഷം കൊണ്ട് പഠിക്കണം?
പഠിത്തം കഴിഞ്ഞതാമേ, പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലിയാ.
കഴിഞ്ഞോ?
ഉം.
ആ, എന്നാൽ സാരമില്ല,
എല്ലാം കഴിഞ്ഞു.
ഉം.
എന്നാൽ പ്രാർത്ഥിച്ചോണ്ടാ മതി.
ആ, എനിക്കിനി വയ്യ. ഞാൻ പഠിച്ച് പഠിച്ച് മടുത്തു.
ഉം.
ഇനി അസുഖങ്ങളൊന്നും കൂടാതെ ജോലി നടത്തിക്കൊണ്ട് പോകാനായിട്ടുള്ള ആരോഗ്യം കിട്ടാൻ പ്രാർത്ഥിച്ചു കൊണ്ടാൽ മതി. പ്രാർത്ഥിച്ചോ പഠിക്കും കൂടെ ചെയ്താൽ മതി. അപ്പോൾ
അതെ അതെ, പ്രാർത്ഥിക്കുന്നുണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്.
ആ
അമ്മയും കൂടെ പ്രാർത്ഥിച്ചോളൂ കേട്ടോ.
അത് തന്നെ എല്ലാവരും പ്രാർത്ഥിക്കണുണ്ട് എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്. ഇങ്ങനെ പഠിക്കാൻ പോണ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
അതെ.
കാരണം അവർക്ക് ഭയങ്കര നിരാശയാണ് ഈ പഠിത്തം വരുമ്പം. പഠിത്തം കൂടിക്കൂടി വരുമ്പോൾ
എന്ത് പറ്റി? എന്ത് ഡിപ്രഷൻ?
അവസാനമായി വരുമ്പോഴല്ല ജയിച്ചു ജോലിയായില്ലേ പിന്നെ അവർക്ക് ഭയങ്കര വിഷമമാണ്. പിന്നെ അവരുടെ ഭാവി പോയി.
അത് ശരിയാ.
ഉം.
അങ്ങനെ.
അത് കറക്റ്റ്. അമ്മ കംപ്ലീറ്റ് അപ്ഡേറ്റഡ് ആണല്ലോ ജോമോൾ ചേച്ചി അമ്മ.
ഉം. ഉം. അമ്മ ഏത് വിഷയം എടുക്കും?
ഉം.
ആ, അത് ഭയങ്കര അപ്ഡേറ്റഡ് ആണ്.
ഞങ്ങൾക്കൊക്കെ വിഷയമൊക്കെ.
ജോലി കിട്ടാണ്ട് വരുമ്പോഴത്തുള്ള ഒരു ഡിപ്രഷൻ ഉണ്ടല്ലോ, ഭയങ്കര സംഭവം അത്.
ഉം. അമ്മ ഇവിടെ ഇരുന്ന് ഓരോരുത്തരും കാര്യങ്ങളൊക്കെ അറിയാവുന്ന കാലത്ത് ഓരോരുത്തരുടെ കാര്യങ്ങളൊക്കെ ഇരുന്ന് പറയും ഇതുപോലെ.
ഇപ്പം
ഓക്കെ.
ഉം.
മോളെത്രയിലാ?
ആ, പഠിച്ച് പഠിത്തം കഴിഞ്ഞ് ജോലിയിലാന്നേ.
ആണോ?
ആ.
ആ, എന്നാൽ സാരമില്ല.
ആ.
ജോലിയിലാ ജോലിയിലാ. ഇപ്പൊ ഇരിക്കുന്നത് യുകെയില്, I mean ഇംഗ്ലണ്ടില്.
ആ, കുഴപ്പമൊന്നും പറ്റിയല്ല മോളെ. ഈശോയോട് പ്രാർത്ഥിച്ചോണ്ട് ജോലി ചെയ്താൽ മതി, ഒരു തടസ്സവും പറ്റിയേല.
ഓ, പ്രാർത്ഥിക്കുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
ആ
ഉം.
അത് പ്രാർത്ഥിക്കുന്നുണ്ട്.
ആ, അത് മതി. അല്ലാതെ ആരെല്ലാം നോക്കിയാലും പറ്റിയല്ല. ഈശോ നോക്കിയാൽ മാത്രമേ നമ്മളെയൊക്കെ നന്നാക്കി കൊണ്ട് പോകാൻ പറ്റുള്ളൂ,
അതെ,
ഉം.
ഒരു ദോഷവും കൂടാതെ.
അത് ഞാൻ എടുത്തു, അത് കറക്റ്റാ.
ഉം.
അത് ഞാൻ എടുത്തു, അത് കറക്റ്റ്.
ഉം. ഉം.
അത് ആ ചിന്ത വേണം നമുക്കെപ്പോഴും ഈശോയുടെ കാര്യത്തിൽ.
അതെ,
ഈശോ മറിയത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചേച്ചും വേണം നമ്മൾ ഓരോരുത്തരെ ഇറങ്ങാൻ.
അതെപ്പോഴും വേണം.
ഉം.
അപ്പം അവർ നമ്മളെ കാത്തോളും, ഒരു തടസ്സവും കൂടാതെ.
ഉം.
അതെ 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 അതെ. ഓക്കെ, അതൊക്കെ പോട്ടെ. എന്താ കഴിച്ചേ? എന്താ ജോമോൾ ചേച്ചി ഉണ്ടാക്കി തന്നത്?
എന്നാ
എന്നാ കഴിച്ചേന്നമ്മ?
ഞാനങ്ങും കഴിച്ചില്ല മോളെ.
അതെന്താ അത്? ജോമോൾ ചേച്ചി ഒന്നും തന്നില്ലേ?
ചോറൊന്നും വേണ്ട.
ഉം.
അതെന്താ? കഴിക്കണം, ഫുഡ് കഴിക്കണം. എന്നാ ഇങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ഇങ്ങനെ ഹെൽത്തി ആയിട്ട് ഇരിക്കുക, ആരോഗ്യമായിട്ട് ഇരിക്കാനായിട്ട് ഫുഡൊക്കെ കഴിക്കണ്ടേ?
ഉം.
ആ, അതൊക്കെ എൻ്റെ ആരോഗ്യമൊന്നും ഇല്ല മോനെ. ആരോഗ്യമൊന്നും അധികം വേണ്ട. രോഗമായിട്ടെങ്കിലും കിടന്ന് ആരെയും വിഷമിപ്പിക്കാതെ അങ്ങ് വിളിച്ചാൽ മതി ഈശോ. അല്ലാതെ
അത് അതിനെ കുറിച്ച് നമുക്ക് രണ്ടാമത് ചിന്തിക്കാം. ഇപ്പൊ രോഗമൊന്നും വരാതിരിക്കണമെങ്കിൽ ഭക്ഷണം കഴിക്കണ്ടേ?
ആ ആ അത് ഈശോ നമ്മളെ നോക്കണം.
ദേ ജോമോൾ ചേച്ചിക്ക് പനിയായിരുന്നല്ലോ.
നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കണം. അല്ലാതെ നമ്മൾ ആരെല്ലാം നോക്കിയാലും പറ്റുകയില്ല.
ഉം.
ആരെ നിരാശ കൂടാതെ നമ്മളെ വിളിക്കണം. അത് മതി ഈശോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നോക്കി, ജോമോൾ ചേച്ചിക്ക് പനിയായിരുന്നല്ലോ ജോമോൾ ചേച്ചിക്കും ജോമോൻ ചേട്ടനും ഒക്കെ പനിയായിരുന്നല്ലോ.
ആ, അങ്ങനെ തന്നെ ഓർത്ത് പ്രാർത്ഥിച്ചോളാ മതിയാ മകളെ.
മാറിയോ?
എന്നെ എടുക്കുമ്പോൾ ഓർക്കുമ്പം അന്നേരം അത് ഓർത്തു ഈശോട് പറഞ്ഞിട്ട് വേണം.
ആ, അപ്പൊ ജോമോൾ ചേച്ചി ഈശോയോട് പ്രാർത്ഥിക്കുന്നില്ല, അതാ പനി വന്നേ അല്ലേ?
അപ്പം ഇനി മോക്ക് ഈ ഒരു വർഷം കൂടെ പഠിച്ചാൽ മതിയോ?
ഇല്ല ഇല്ല, പഠിത്തം കഴിഞ്ഞ് ജോലിയായി.
ആണോ?
ആ ആ.
ആ, എന്നാ സാറേ, ഇപ്പം എത്ര കൊല്ലം പഠിച്ചു?
പഠിപ്പ് കഴിഞ്ഞു.
എത്ര കൊല്ലം?
പഠിപ്പ് കഴിഞ്ഞു.
5 കൊല്ലം പഠിച്ചെന്ന്.
ആ, അപ്പം അവള്
ആ.
പഠിപ്പ് കൊറേ പഠിച്ചു അമ്മേ, കൊറേ പഠിച്ചു.
ഇവിടെ
ഇത് വിവീനയാന്ന് ഓർത്തോണ്ടാ കേട്ടോ സംസാരിക്കുന്നേ.
അത് ശരി.
ആ,
എന്റെ പേരെന്തുവാ? ഞാൻ വിവീനയല്ല.
വിവീനയല്ല കേട്ടോ, വിവീനയല്ല,
ഞാൻ വിവീനയല്ല.
വിവീനയുടെ അമ്മയാ.
വിവീനയുടെ അമ്മയാന്ന് പരിചയപ്പെടുത്തുക.
മോളറിയല്ലോ,
വിവീനയുടെ അമ്മയാണത്. ഓക്കേ, അത് ശരി.
മോളെന്നെ അറിയല്ലോ, അറിയോ?
പിന്നെ പിന്നെ ഞാൻ പിന്നെ പിന്നെ അറിയും, ഫെമിലിയർ അല്ലേ ഇപ്പോ? അറിയില്ലേന്നോ? അറിയൂലോ.
ആ, ചെറുപ്പം മുതൽ കാണുന്നതല്ലേ, അത് കാരണം അറിയും.
എന്തോ എന്തോ അത്
ചെറുപ്പം മുതൽ കാണുന്നതല്ലേന്ന്, ചെറുപ്പം മുതൽ കാണുന്നതല്ലേന്ന്.
ശരി.
പിന്നെ അടുത്തൊക്കെയല്ലേ,
ദൈവമേ, ഞങ്ങൾ ആരാന്ന് വെച്ചിട്ടാ സംസാരിക്കണേ.
അകലെയല്ലല്ലോ, അടുത്തല്ലേ.
എന്തോ
ആ, അടുത്തല്ലേ, അകലെയല്ലല്ലോ, അടുത്തല്ലേന്ന്.
ഇതകലെയാ അമ്മേ.
കാണാനും പറയാനൊക്കെ പറ്റിയല്ലേ.
സംസാരിക്കണേ.
ഇനിയിപ്പം മകൾക്ക് ജോലി കിട്ടിയാലായാലും കാണാൻ പ്രയാസമില്ലല്ലോ. കുഴപ്പമൊന്നും വരാതിരുന്നാൽ മതി.
ഞാൻ നാട്ടിൽ വരുമ്പോ കാണാലോ. കുഴപ്പമൊന്നും വരാതിരിക്കട്ടെ. പിന്നെ ഞാൻ നാട്ടിൽ വരുമ്പോ നമ്മൾ കാണൂലോ, അപ്പൊ കുറച്ചും കൂടെ അടുത്ത് വരാലോ.
എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു മോനെ.
ആര് വന്നു? ആഹാ, അത് ശരി. എന്ത് പറഞ്ഞു?
ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ളവർ പരിചയമുള്ളവർ വരും ഒക്കെ കാണാൻ, വർത്താനം പറയാനും വിവരങ്ങൾ അറിയാനും ഒക്കെ.
ആണല്ലേ? സന്തോഷാണോ? ആ, വെരി ഗുഡ്. അത് സന്തോഷാണോ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാരൊക്കെ കാണാൻ വരുന്നതും സംസാരിക്കുന്നതും ഒക്കെ സന്തോഷാണോ?
ആ, അതൊക്കെ മനുഷ്യർ നമുക്കതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമല്ലേ. മനുഷ്യർ നമുക്ക് കാണാൻ വരും, അവർക്ക് വെറുപ്പായിട്ട് നമ്മളെ കാണാതെ വരാതിരിക്കുമ്പോൾ നമുക്ക് വിഷമം വരികയല്ലേ, പ്രായമൊക്കെ ആവുകയല്ലോ.
ആ, അതെ. അത് വരും, അത് വരും.
ആ, അതാണ്. അതാണ് ഒന്നും തന്നില്ലേലും തരുന്നതിലല്ല കാര്യം ഇരിക്കുന്നത്, അവരുടെ സ്നേഹത്തിലും വർത്തമാനത്തിലുമാണ്.
അതെ, നമ്മൾ അവരെ കാണണം.
അത് ഏത് മക്കളായാലും അങ്ങനെ, സ്വന്തമായാലും കൊള്ളാം, ബാക്കിയുള്ളതായാലും കൊള്ളാം, ആരായാലും കൊള്ളാം,
അതെ അതെ അതെ.
ഉം.
ആരെയും വെറുപ്പിക്കരുത്, പിള്ളേരെയും വെറുപ്പിക്കരുത് കാരണവന്മാർ.
ജോമോൻ ചേട്ടൻ
ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്.
അല്ല അല്ല അല്ല, അമ്മയുടെ അടുത്ത് ചോദിച്ചാ, കാരണം പുള്ളിക്കാരിയെ കണ്ടായിരുന്നു, ആൾക്ക് ഓർമ്മയായിരുന്നില്ല.
ആ ആ. ജോ, ആ നിക്കുന്ന ആരാന്ന്?
എന്നാ അവിടെ
അതെ, അതാരാന്ന്? അതാരാന്ന്?
അത് ഇവിടുത്തെ ചാച്ചൻ.
ഇവിടുത്തെ ചാച്ചനാന്ന്.
അവിടുത്തെ ചാച്ചനാ, ചാച്ചന്റെ പേരെന്നാ?
മോളറിയല്ലേ?
ആ ചാച്ച മോളറിയലേന്ന്.
ഞാൻ അറിയില്ല. അതാരാ?
അവൾ
അതാരാ ചാച്ചന്റെ പേരെന്നാ?
പേരെന്നാന്നാ ചാച്ചന്റെ?
പേര് പറ,
ഞാൻ എന്നോട് പറയാൻ
നീ പറ. എന്നാ എന്നാ ജോമോനാ മോനെ, ജോമോൻ.
ജോമോനാന്ന് പറ.
ജോമോനാ? ജോമോൻ ആരാ? അമ്മയുടെ ആരാ?
ജോമോൻ ആരാ അമ്മയുടെ?
ഏ,
അമ്മയുടെ ആരാന്ന് ജോമോൻ?
അമ്മയുടെ അമ്മയുടെ ആരാ ജോമോൻ?
അത് മകനല്ലേ? മകനാ മോളെ.
മകനാണോ? അത് ശരി, അതെനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. മകനായിരുന്നോ?
ആ, മോക്കറിയത്തില്ല. മോള് ചെറുപ്പം മുതൽ അപ്പുറം അധികം നിന്നിട്ടില്ലല്ലോ, പഠിക്കാൻ പോകുമല്ലോ.
ആ. ആ, എനിക്കറിയില്ല. എനിക്ക് ഓസ്ട്രേലിയയിലുള്ള ടോമി ചേട്ടനെ അറിയാം, സാബു ചേട്ടനെ അറിയാം.
ആ, ഇടയ്ക്കിടയ്ക്കിടയ്ക്കുള്ള വരവല്ലല്ലോ, അത് സ്ഥിരമായിട്ട് നിന്നിട്ടില്ല.
ഉം. നിന്നിട്ടില്ലല്ലോ ഒന്നും.
ആ, നിന്നിട്ടില്ലല്ലോ.
ഇടയ്ക്കിടയ്ക്കല്ലേ വരുന്നുള്ളൂ.
അതൊക്കെ
ഉം.
ഇനിയിപ്പം പഠിത്തം എല്ലാം കഴിഞ്ഞില്ലേ?
എനിക്ക് ആകെ അറിയാം സാബു മോൻ അറിയാം, ടോമി ചേട്ടനെ അറിയാം.
എല്ലാം കഴിഞ്ഞ് ഇനി കല്യാണമേ കഴിക്കാനുള്ളൂ.
ആ, അത് മതി.
പഠിത്തമൊക്കെ കഴിഞ്ഞില്ലേ, ഇന്നെല്ലാം കഴിഞ്ഞെന്ന് ഞാൻ പറഞ്ഞു. കല്യാണം.
ഒന്നൊന്നര കൊല്ലത്തെ ജോലി കഴിഞ്ഞിട്ട് മതി.
ആ, അപ്പൊ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് കല്യാണം കഴിച്ചാ മതിന്ന്.
അപ്പൊ റിട്ടയർ ആവുന്നു 60-ാമത്തെ വയസ്സില്.
കൊച്ചിക്ക് ഇനിയിപ്പോൾ എത്ര എത്ര വർഷം ജോലി ചെയ്യാം?
എത്ര വർഷം ജോലി ചെയ്യാന്ന്?
എത്ര വർഷം വേണേലും ജോലി ചെയ്യാം. കല്യാണം കഴിച്ചു കഴിയുമ്പോ ഞാൻ ജോലി നിർത്തും. പിന്നെ ഹസ്ബൻഡിന്റെ അടുത്ത് നോക്കാൻ പറയും എന്നെ.
ആ
ഞാൻ പിന്നെ ജോലിക്ക് പോവില്ല അമ്മ.
ആ ആ.
റെസ്റ്റ്.
കല്യാണം കഴിയുമ്പോൾ ജോലി പോവുക.
പിന്നെ ലൈഫ് വിശ്രമിക്കും.
അയ്യോ, കല്യാണം കഴിച്ചു കഴിയുമ്പോ ജോലിക്ക് പോണില്ലെന്ന്.
ആ,
ആ
അയ്യോ, പോകാതെ എന്താ? എൻ്റെ വാക്ക് പൈസയ്ക്ക് പൈസ വേണ്ടേ?
ആ.
ഇല്ല, എന്റെ ഹസ്ബൻഡ് നോക്കണം എന്നെ ഇനി. എനിക്ക് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ജോലിക്ക് പോകുന്നില്ല. മതിയായി, മടുത്തു, ജോലി ചെയ്ത് മടുത്തു.
ജോലി ചെയ്ത് പഠിത്തോ?
ജോലി ചെയ്ത് മടുത്തു. ആ ആ. അപ്പൊ ഇനിയിപ്പോ ഞാൻ നിർത്തി, ജോലി നിർത്താൻ പോവാ.
അമ്മയ്ക്ക് എന്തെങ്കിലും ഉപദേശം കൊടുക്കാനുണ്ടെങ്കിൽ കൊടുത്തോ.
കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ജോലിക്ക് പോവില്ല.
ഏ,
ഇനി എന്തെങ്കിലും ഉപദേശം കൊടുക്കാനുണ്ടെങ്കിൽ കൊടുത്തോ.
അല്ല, പല ജോലി ചെയ്താലും ബാക്കി പൈസയൊക്കെ ആയി ബുദ്ധിമുട്ട് കുറഞ്ഞില്ലേ? ഇനി അത് സമാധാനം ഉണ്ടല്ലോ.
ആ, അത് പറയും.
ആ, ഇനി അവനവൻ്റെ കാര്യങ്ങൾ നടത്തിയാൽ പോരെ.
അതന്നെ. അതെ അതെ, അത്രേ ഉള്ളൂ.
ആ
അത് ഹസ്ബൻഡ് നടത്തട്ടെ, കല്യാണം കഴിക്കണ ആള് നടത്തട്ടെ.
ആ, കല്യാണം
എനിക്ക്
കല്യാണം
കഴിച്ചില്ലേ?
എനിക്ക്
കഴിച്ചിട്ടില്ല.
ആ, ഇനി കല്യാണം കഴിച്ചിട്ട് കൊച്ചുങ്ങളൊക്കെ ആയി കഴിയുമ്പോഴാണ് പാരാപ്പതം. എന്നാലും അവർക്ക് കാശും വേണം, കൂടുതൽ കാശും വേണം.
അപ്പൊ കൂടുതൽ കാശ് വേണമെന്ന്, ജോലി ഉപേക്ഷിക്കണ്ടെന്ന്.
അതെ അതെ.
അല്ലാതെ ചൊവ്വില്ലാത്തതൊക്കെയാണ് കടയില്ല.
ആ, ചൊവ്വില്ലാത്തതാണെങ്കിൽ കുഴപ്പാവൂന്ന്. കെട്ടുന്നതേ ചൊവ്വില്ല.
പിന്നെ പെണ്ണുങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടോ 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 എന്നൊക്കെ ഇരിക്കും.
ആ, കേട്ടോ, ചൊവ്വി
അത്
എന്താ മനസ്സിലായില്ലേ?
കെട്ടുന്നതേ ചൊവ്വില്ലാത്തതാണെങ്കിൽ കുഴപ്പാകൂന്ന്. പിന്നെ പെണ്ണുങ്ങളുടെ കൈ പൈസ ഉണ്ടോ നോക്കി നോക്കി ഇരിക്കൂന്ന്.
ആ, അടിപൊളി. കണ്ട, ഞാൻ പറഞ്ഞില്ല അപ്ഡേറ്റഡ് ആണ് പുള്ളിക്കാരി എല്ലാ കാര്യത്തിലും.
അത് അതുപോലെ തന്നെ കുടിക്കുന്നതാണെങ്കിൽ നോക്കുകയും വേണം.
നോക്കണ്ടെന്ന്, കുടിക്കുന്നതാണെങ്കിൽ നോക്കണ്ടെന്ന്.
അയ്യോ, കുടിക്കുന്നതാണെങ്കിൽ എനിക്ക് വേണ്ട വേണ്ട. ഈ കുടിക്കുന്ന ആൾക്കാരെ പേടിയാ.
അതൊരിക്കലും എടുക്കരുത് താനെ, അതൊരിക്കലും കുടിക്കുന്നതിന്.
അതൊരിക്കലും.
കുടിക്കുന്ന ആൾക്കാരൊക്കെ എനിക്ക് പേടിയാ. അവരെ ഞാൻ കല്യാണം കഴിക്കുന്നില്ലമ്മ.
ആ,
എന്റെ അപ്പ കള്ളു കുടിക്കില്ല, സിഗരറ്റ് വലിക്കില്ല.
ആ. ഉം.
ആ, എന്റെ അപ്പ വന്നിട്ട് നല്ല ക്ലീൻ മനുഷ്യനാ. അപ്പൊ അതുപോലെയുള്ള ആരെങ്കിലും കെട്ടിയാൽ ഞാൻ കല്യാണം കഴിക്കാം. ഇല്ലെങ്കിൽ പിന്നെ കല്യാണം കഴിക്കണ്ടെന്ന് വെക്കാം, അല്ലേ?
അമ്മ.
അപ്പനില്ലേ, അപ്പൻ പപ്പ കള്ളു കുടിക്കുകയില്ല, സിഗരറ്റ് വലിക്കുകയില്ല, ഒന്നും ചെയ്യത്തില്ലെന്ന്, നല്ലതാന്ന്.
ഉം.
അതുപോലെയുള്ളവരെ കിട്ടുവാണെങ്കിലേ കിട്ടുന്നുള്ളെന്ന്. ആ, അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്നാ പറയാനിപ്പം?
ആ.
എവിടെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനൊന്നും കണ്ടു പറയാൻ പറ്റുകയില്ല.
ആ, നമ്മുടെ ഇഷ്ടത്തിനൊന്നും കണ്ടു പറയാൻ പറ്റത്തില്ലെന്ന്.
അതെ
ഉം.
അത് പലതായി കഴിയുമ്പം പിന്നെ അത് ഈശോ അത് പ്രത്യേകമായിട്ട്
അതെ അതെ
നമുക്ക് അമ്മേനെ കാണാവോ?
കൂട്ടിച്ചേർത്ത് തരുമ്പം അത് ശരിയാകും.
ആ,
അതെ അതെ.
ആ.
ഈശോ കൂട്ടിച്ചേർക്കട്ടെ അല്ലേ?
ഉം.
നല്ലൊരാളെ അല്ലേ?
ആ.
അങ്ങനെയല്ലേ അമ്മ പറഞ്ഞ ഉദ്ദേശിച്ചേ? അതെ അതെ, അങ്ങനെ ആവട്ടെ. ഈശോ കൂട്ടിച്ചേർക്കട്ടെ.
അതിനായിട്ട് തന്നെ പ്രത്യേകമായിട്ട് ഉള്ള ആളാന്ന് ഓർത്തോണ്ടാൽ മതി, ഉള്ളതിനെ കിട്ടിയാൽ മതി.
അതെ അതെ, അത്രേ ഉള്ളൂ. അങ്ങനെ ഈശോ കൂട്ടിച്ചേർക്കട്ടെ, അപ്പൊ കെട്ടുന്നുള്ളൂ.
പിന്നെ സമ്പത്തിൻ്റെ കൊണ്ട് കാര്യമില്ല, മനുഷ്യന് സ്നേഹവും സന്ധിപ്പും ഒക്കെ വേണം, കാരുണ്യം വേണം.
എന്താ സന്ധിപ്പ് എന്ന് പറഞ്ഞാ എനിക്ക് മനസ്സിലായി.
സന്ധിപ്പ്. സന്ധിപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്തായിരിക്കും?
പരസ്പരം.
പരസ്പരമുള്ള സ്നേഹമായിരിക്കും.
അമ്മ പറയണ
ഉം.
എത്ര വയസ്സുണ്ട്?
അമ്മ ഒത്തിരി അമ്മ പറയണ
പ്രായക്കുറവല്ലേ?
ഏ?
പഴയ മലയാളം ഒന്നും കൊറേ മനസ്സിലാവണില്ല.
പ്രായക്കുറവല്ലേ?
പ്രായക്കുറവാന്ന്, പ്രായക്കുറവാന്ന്.
ആർക്ക്?
നീതുവിന് പ്രായക്കുറവാന്ന് കണ്ടിട്ട്.
90 വയസ്സ് മുഖത്ത് നോക്കിയാൽ ഒട്ടും പ്രായം
ഒട്ടും പ്രായം തോന്നിയാലെന്ന് മുഖത്ത് നോക്കിയാല്.
ഒക്കെ പ്രായമില്ലല്ലോ.
ആരെന്റെയോ?
ആ, പ്രായമില്ല, പ്രായമില്ല.
പ്രായം കുറവാ.
വിവീനയുടെ ചേച്ചിയാ.
ആരാ?
വിവീനയുടെ ചേച്ചിയാ.
ആ,
ഉം.
വീണയുടെ നേരെ മൂത്താണോ?
അയ്യോ.
ആ, നേരെ മൂത്തതാ. ഉം.
ആ, മൂത്തതാ, വിവിനേക്കാളും മൂത്തതാ.
ഉം. ഉം.
വിവാൻ എവിടെ പോയി അമ്മ?
ആ, വിവാനുണ്ട്.
വിവാൻ പഠിക്കുന്നുണ്ടോ?
ആ, വിവാൻ എന്തിയെന്ന്?
അവള് പഠിക്കാൻ മേലേ?
വിവാൻ, വിവാൻ.
ഇവാൻ.
വിവാൻ വിവാൻ ആ പഠിക്കുന്നുണ്ടോ?
ആ, വീണയുടെ പ്രായമൊക്കെയാണോ?
വിവാൻ പഠിക്കുന്നുണ്ടോ?
ആ, വിവീനേക്കാൾ ഇച്ചിരി കൂടെ മൂത്തതാ.
നോക്കുന്നുണ്ടോ?
ആണോ?
ഉം.
അത് ശരി.
ഉം.
എന്തായാലും സ്വഭാവം നല്ലതല്ല, സ്വഭാവം നന്നായി മതി.
ആ, സ്വഭാവം നന്നായാ മതിന്ന്.
ഈ എൻ്റെ മോള്
അതെ.
ഉം.
ഇനി ഇനി പ്രാർത്ഥിക്കണം, നല്ല സ്വഭാവമുള്ളതിനെ കിട്ടാവോളൂ.
ആ.
ആ, അതെ അതെ, പ്രാർത്ഥിക്കാം.
ഇനി അതാണ് ഇന്നത്തെ സമ്പത്ത്.
ആ.
ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. നല്ലൊരാളെ തരണേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അമ്മയും കൂടെ പ്രാർത്ഥിച്ചോളൂ കേട്ടോ.
ആ, എല്ലാവരും കുടിയില്ലാത്തതും കണ്ടമാനം സ്വഭാവം ഇല്ലാത്തതൊക്കെ ആയിരിക്കും. അതുകൊണ്ട് അല്ലാതെ നമുക്ക് എന്നാ ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല.
യെസ്, അതെ അതെ അതെ. സമാധാനം വേണം ജീവിതത്തിൽ, അല്ലേ?
ആ, സമാധാനവും ഇല്ല.
ആ
പിന്നെ മുന്നോട്ട് ഭാവിയിലേക്ക് ഉള്ള കാര്യത്തിൽ ഭയങ്കര ദോഷം വരും.
അതെ.
അതാണ്.
ഉം.
ഈശ്വരാ. പെട്ടെന്ന് കെട്ടാനാണോ പറയണ എന്റെ അടുത്ത് ജോമോൾ
പെട്ടെന്ന് കെട്ടാനാണോ പറയുന്നേ? ഇപ്പം കെട്ടണമെന്നാണോ പറയണ അമ്മ?
ഏയ്,
ഇപ്പം കെട്ടുമൊന്നും വേണ്ടെന്ന്,
അതൊന്നും വേണ്ട മോനെ, കുറച്ചുകൂടെ കഴിയട്ടെ.
ആ ഏ
കുറച്ചുകൂടെ കഴിയട്ടെ, ധൃതി വെക്കണ്ടെന്ന്.
ആരോഗ്യമൊക്കെ വെച്ച് നല്ലപോലെ എല്ലാ കൂട്ടവും മനസ്സിലാക്കി ശരീരത്തിന് ആരോഗ്യമൊക്കെ വെച്ചിട്ട് മതി.
അതെ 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 അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കുറച്ചും കൂടെ കഴിയട്ടെ, ഇപ്പൊ ഒന്നും കിട്ടുന്നില്ല. ഇപ്പൊ ജോലിയായിട്ട് തിരക്കാ, അമേരിക്കയിൽ ഇവിടെയൊക്കെയായിട്ട് തിരക്കാ. അപ്പൊ അതൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്തിട്ടേ കെട്ടണുള്ളൂ.
ഇപ്പം എത്ര വയസ്സുണ്ട്?
എത്ര വയസ്സുണ്ടെന്ന്?
ഈശ്വര, വയസ്സൊക്കെ പറയണോ?
ഇല്ല.
ഈ വയസ്സൊക്കെ അറിയണോന്ന്. കല്യാണം ആലോചിക്കാനാണോ അമ്മയ്ക്ക്?
ഏയ്, അല്ലേ, എന്നാലും
എന്റെ അമ്മൂമ്മ ഉണ്ടായിരുന്നു, ഗ്രാൻഡ്മ ഉണ്ടായിരുന്നെ.
ഉം,
പുള്ളിക്കാരിക്ക് എന്നെ എപ്പോഴും കാണുമ്പോ ആൾക്കും ലാസ്റ്റ് ഒക്കെ ആയപ്പോഴും കുറച്ചിങ്ങനെ ഓർമ്മക്കുറവൊക്കെ വന്നു.
10-18 വയസ്സുണ്ടായിരിക്കും അല്ലേ?
പക്ഷെ എന്നെ ഭയങ്കര ഓർമ്മയാണ് എപ്പോ കണ്ടാലും.
ഉം,
അപ്പൊ എന്നെ കാണുമ്പോ എപ്പോഴും പറയുന്ന ഒരു പ്രയോറിറ്റി ക്വസ്റ്റ്യനാ, എന്നാ
അത് നമ്മളെ കണ്ടാൽ അറിയാം പ്രായമില്ല.
ഉം, ഉം,
കെട്ടുന്നേ? എന്നിട്ട് ആള് നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരു ട്രേസിയാന്ന് പറഞ്ഞ ചേച്ചിയുടെ മക്കളുണ്ട്, മൂന്ന് ആൺകുട്ടികൾ അവർക്ക്.
ഉം,
അപ്പൊ ആൾക്ക് അത് മാത്രമേ ഓർമ്മയുള്ളൂ. പക്ഷെ അത് ഏറ്റവും ചെറിയ മോനുണ്ട് അവിടുത്തെ, I think ഒരു
ഉം,
അയ്യോ, എന്തൊരാവിയാണോ
15-16 വയസ്സെങ്ങാണ്ടുള്ളൂ.
ഉം,
ആ ഫാൻ നിന്നിട്ട് ഇത് ചൂടാ.
ആളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാന്ന് പറയുന്നുണ്ട് എന്നെ.
ഉം.
അപ്പൊ അതാ ഇപ്പൊ അമ്മ പറയുമ്പോ എനിക്കത് ഓർമ്മ, എന്റെ അമ്മൂമ്മനെ ഓർമ്മ വരുന്നത് എനിക്ക്.
ശരീരവും ഇല്ല, പൊക്കവും ഇല്ല.
ഉം. ശരീരവും ഇല്ല പൊക്കവും ഇല്ലെന്ന്.
അതുപോലെ തന്നെ
സത്യ സത്യ, ചെറുതാ ഞാന്, ചെറുതാ.
അതുപോലെ തന്നെ എല്ലാ തരത്തിലും ക്ഷീണിച്ച്.
ഉം. ക്ഷീണിച്ചിരിക്കുവാന്ന്.
അത് നാട്ടിലെ പോലെ ഭക്ഷണം ഇവിടെ വേണ്ടമ്മേ. നാട്ടിലെ പോലെ ഭക്ഷണം ഇല്ലല്ലോ. എന്റെ അമ്മയും അപ്പയൊക്കെ നാട്ടിലല്ലേ.
അവിടെ വീണായിരിക്കും.
ഞാനീ അമേരിക്കയിൽ നിന്ന് ഇവിടെ ഇംഗ്ലണ്ടിൽ നിന്ന് അമേരിക്കയിൽ ഇങ്ങനെ യാത്രയല്ലേ എപ്പോഴും. അപ്പൊ ഭക്ഷണമൊന്നും കറക്റ്റ് ഇല്ല, കിട്ടണത് കഴിക്കും.
ഭക്ഷണമൊന്നും കഴിക്കില്ലല്ലോ രാത്രിയിലൊന്നും.
അപ്പൊ ഇങ്ങനെ
ആ, ആ.
അവിടെ യാത്രയിലാണ് എപ്പോഴും.
കുഴപ്പമില്ല.
ഇവിടുത്തെ പോലെ ഭക്ഷണമില്ല.
അല്ല, ഭക്ഷണമൊക്കെ കഴിക്കണം.
കഴിക്കണ്ടേ?
ഇനി ആരോഗ്യം നിലനിൽക്കണ്ടേ?
അത് കഴിക്കാം കഴിക്കാം. അപ്പയും അമ്മയും വരുന്നുണ്ട്. ഇനി അവര് വരുമ്പോഴും ഒരു പ്രതീക്ഷ.
ഇപ്പം തന്നെ അപ്പടി ക്ഷീണിച്ചായിരിക്കണേ.
എന്നിട്ട് വേണം തടിയൊക്കെ ഒന്ന് റെഡിയാക്കാൻ.
ഉം.
എന്തോ
ഇപ്പം തന്നെ ക്ഷീണിച്ചായിരിക്കണേന്ന്.
പ്രായം തീരെ കുറവാന്ന് തോന്നുന്നു.
പ്രായം തീരെ കുറവാന്നാ തോന്നുന്നേന്ന്
മുഖത്തോട്ട് മുഖത്ത്
മുഖത്തേട്ട് നോക്കുമ്പോ. ഉം,
നേരിൽ വന്ന് കാണുമ്പോ ഇതിനേക്കാളും ചെറുതായിരിക്കും. ഇപ്പൊ ഇതിനകത്ത് ഇത്രയും വലുതല്ലേ ഞാൻ.
ഉം.
നേരിൽ വരുമ്പോ ഇതിനേക്കാളും ചെറുതാ.
നമ്മളുമായിട്ടുള്ള ബന്ധമുള്ളവരാണോ?
നമ്മളുമായിട്ട് ബന്ധാ, പിന്നെ ബന്ധാ. അമ്മയുടെ ഒരു മകളാ, കൊച്ചുമകള്.
ആ,
ഉം.
അപ്പൊ എന്നെ ഓർമ്മയില്ലേ?
അമ്മ
ഞാന് നിങ്ങളുടെ ബന്ധത്തിലുള്ളതല്ലേ? അവിടത്തെയാ.
ഞാറുകുളത്തെയാന്ന്.
ഞാറുകുളത്തെ.
സത്യാ.
ഉം.
ആ
ആണോ മോളോ?
ഉം.
ആ അതന്നെ
ആ, എന്നാ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളതാണല്ലോ.
അതന്നെ.
ആ, നമ്മളെല്ലാം ഒരുപോലെയല്ലേ?
അപ്പൊ ഇതൊക്കെ മറന്നു. പിന്നെ എന്നിട്ട് എന്താ മറക്കണേ? ഞാൻ ആറുകുളത്തല്ലേ, എന്നിട്ട് എന്താ മറക്കണേ?
അങ്ങോട്ടും ആ ആ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും വരികയും വിവരങ്ങളൊക്കെ ചോദിക്കുകയും അസുഖങ്ങളൊക്കെ തിരക്കുകയും അതിന് പറ്റാവുന്നതൊക്കെ കഴിവ് പോലെ ചെയ്യുകയൊക്കെ ചെയ്യണം ആർക്കായാലും.
മറക്കരുത് ഇനി. വേണം, അതൊക്കെ ചെയ്യും.
ആ ആ
അതൊക്കെ ചെയ്യും. പക്ഷെ എന്നെ മറന്നു കഴിഞ്ഞാൽ ഞാൻ ഒന്നും ചെയ്യില്ല. ഞാൻ വരില്ല കാണാനായിട്ട് ഇനി എന്നെ മറന്ന.
ആ ഇവരെത്ര പിള്ളേരാ?
എത്ര പിള്ളേരാന്ന്?
അയ്യോ ഈശ്വരാ.
പെണ്ണുങ്ങളും ആണുങ്ങളുമായിട്ട്.
എനിക്ക് പിള്ളേരില്ല.
അല്ല, നിങ്ങൾ സഹോദരങ്ങൾ എത്ര പേരാന്നാ ചോദിച്ചത് ഉദ്ദേശിച്ചത്?
എനിക്കോ ഒരു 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 സിസ്റ്റർ, സഹോദരി, ഒരു സഹോദരി ഉണ്ട് എനിക്ക്.
ആ ആ. അനിയത്തി. ആ ആ, ഒരു സഹോദരി ഉണ്ടെന്ന്. ചേട്ടത്തി.
വിവീനയുടെ പോലെ.
ആ, അനിയത്തി ഉണ്ടെന്ന്.
ആ,
ഉം.
ഒരു അനിയത്തിയുണ്ട് വിവീനയുടെ പോലെ.
ആങ്ങളമാരൊന്നും
ആങ്ങളമാരൊന്നും ഇല്ലെന്ന്.
ആങ്ങളമാരൊന്നുമില്ല.
ഉം.
ഒന്നുമില്ലേ?
ഇല്ല.
ആങ്ങളമാരൊന്നും, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. ആങ്ങളമാരുണ്ട്, ഒരുപാട് ആങ്ങളമാരുണ്ട്. ഫാമിലി മൊത്തം ആണുങ്ങളാ. ഞങ്ങള് രണ്ട് പെണ്ണുങ്ങളാ വീട്ടില്.
നാലാണുങ്ങളുണ്ടോ?
ഇല്ല ഇല്ല, അത് അമ്മയ്ക്കാ.
ഇല്ല ഇല്ല, അത് അമ്മയ്ക്കാ. അവിടെ ടോമി ചേട്ടൻ, സാബുമോൻ, പിന്നെ ആരാ? ജോമോൻ ചേട്ടൻ.
ആണുങ്ങളില്ല. ആങ്ങളമാരില്ലേ ആളെ?
ആങ്ങളമാരില്ല.
അല്ല, ഇല്ല ഇല്ല അമ്മ. ആങ്ങളമാരില്ല.
ഇവർ രണ്ട്
എനിക്കൊരു അനിയത്തിയുണ്ട്,
ആ, രണ്ട് പെണ്ണുങ്ങളേ
പെണ്ണുങ്ങളുള്ളോ?
ഒരു സിസ്റ്റർ ഉണ്ട്.
ഉള്ളു.
ആഹാ,
ഉം.
ആ, എനിക്ക് സിസ്റ്റർ ഉള്ളു. ആണുങ്ങളൊന്നുമില്ല വീട്ടില്.
എന്നാ പ്രായമുണ്ട്.
എന്നിട്ട് ഞങ്ങളില്ലേ, എന്തിനിപ്പ ആണുങ്ങള്?
ഉം.
ഞാനില്ലേ?
ഇവളൊരു പെണ്ണേ ഉള്ളോ?
അല്ല, രണ്ടു പേരുണ്ട്, ഒരു അനിയത്തിയും കൂടി ഉണ്ട്.
ഉണ്ടോ?
ഉം, രണ്ടു പേര്.
ആ, ആ.
ഉം.
അനിയത്തി നാട്ടിലുണ്ട്,
അത് പഠിക്കുവാണോ?
ആ, അത് പഠിക്കുവാണോന്ന്.
അവിടെയുണ്ട്. അല്ല, അവളൊരു ഇൻകം ടാക്സിന്റെ ഓഫീസിൽ വർക്ക് ചെയ്യാ.
ഉം.
നാട്ടില്, നാട്ടിലാ, ഇവിടെ ഇല്ല, നാട്ടിലാ. ഇപ്പൊ ഓർമ്മ വന്നോ?
കിടക്കട്ടെ. ആ, ഇനി ഇനി മകള് കിടന്നുറങ്ങ്.
ഇപ്പൊ ഓർമ്മ വന്നോ? ഓ, ഇനി മറക്കരുത്.
ഇനി മോള് വന്ന് കിടന്നുറങ്ങാൻ.
ഇനി കിടന്നുറങ്ങ്.
അമ്മ മടുത്തെന്നാ ഉദ്ദേശിച്ചേ?
ഇനി നാളെ രാവിലെ എഴുന്നേറ്റാ മതി.
ഇനി നാളെ രാവിലെ എഴുന്നേറ്റാ മതി.
എനിക്ക് ഞങ്ങൾക്ക് ഇവിടെ ഉറങ്ങാൻ സമയമായിട്ടില്ല. എനിക്ക് ഇവിടെ ഉച്ചയാണ്, ഉച്ചയ്ക്കാണ്.
അവിടെ ഉച്ചയാന്ന്.
ഏ?
അവിടെ ഉച്ചയാന്ന്, രാത്രിയൊന്നും അല്ല.
ആ, അപ്പം അവിടെ വീട് എവിടെയാ?
ആ ആ, അവള് യുകെയിലാ.
ആ, അവിടെയാണോ?
ആ
അവിടുത്തെ സ്ഥലമൊക്കെ പഠിക്കുമോ?
ആ, പിന്നെ സ്ഥലമൊക്കെ പിടിക്കും.
കാലാവസ്ഥ.
ആ
അവിടെയാണോ ജോലി പഠിക്കുകയൊക്കെ ചെയ്യുന്നത്?
ആ, അവിടെയാ ജോലി. ആ, പഠിക്കുകയും ജോലി ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന അവിടെയാ.
ആ,
ഉം.
ഇപ്പം നമ്മളെക്കാട്ടും നല്ല ശമ്പളം കിട്ടിയല്ലേ?
ആ, നല്ല ശമ്പളം കിട്ടിയല്ലേന്ന് അതൊക്കെ അറിയേണ്ടത്.
വലിയ പ്രായമൊന്നും ഇല്ലല്ലോ.
കുഴപ്പമില്ല, ശമ്പളമൊക്കെ ഉണ്ട്.
ഉം, വലിയ പ്രായമൊന്നും ഇല്ലെന്നാ കൂടെ പറയുവാ.
ആ.
കെട്ടിക്കാറായി പ്രായമായി വല്ലോ.
പ്രാർത്ഥന കഴിഞ്ഞോ? ഇന്നത്തെ പ്രാർത്ഥന കഴിഞ്ഞോ?
ആ, കെട്ടിക്കാൻ പ്രായമായി വരുന്നതേ ഉള്ളന്ന്.
ആ, അതെ, കെട്ടാൻ പ്രായമായിട്ട് വന്നേ ഉള്ളൂ. പ്രായമാവട്ടെ, എന്നിട്ട് കെട്ടണം. ഇന്ന് കുരിശ് വരച്ചോ? പ്രാർത്ഥന കഴിഞ്ഞായിരുന്നോ?
പ്രാർത്ഥന കഴിഞ്ഞോന്ന്.
കഴിഞ്ഞോ?
ആ,
ഇല്ലല്ലോ, 8 മണി ആയിട്ടില്ലല്ലോ.
ആ, 8 മണിക്കല്ലേ പ്രാർത്ഥന ഇല്ലെന്ന്.
ഇല്ലല്ലോ.
സമയമൊന്നും അമ്മയ്ക്ക് അറിയത്തില്ല.
ആ.
8 മണിക്ക് രാത്രി. അത് പ്രാർത്ഥനയ്ക്ക് മാറി കഴിഞ്ഞല്ലോ.
ഉം, നമ്മുടെ കഴിഞ്ഞില്ല പ്രാർത്ഥന. 8 മണിയാകുമ്പോഴാ പ്രാർത്ഥന. ഉം.
എന്റെ വീട്ടിലും അതെ കേട്ടോ, എന്റെ വീട്ടിലും അത് 8 മണിയാകുമ്പോഴാ പ്രാർത്ഥന.
ഇവിടെ വീട് എവിടെയാ?
ആ, ചാലക്കുടിയിൽ, തൃശ്ശൂര്.
അവിടെയാണോ?
ആ.
തൃശ്ശൂര്.
ഉം.
എന്നിട്ട് ഇവിടെയാണോ പഠിച്ചത്?
ആ
അവിടെയല്ലേ?
അവിടെയല്ലേ പഠിച്ചേ, ഇവിടെയാണോ പഠിച്ചേന്ന്.
ആ, അവിടെ പഠിച്ചേ, തൃശ്ശൂരാ പഠിച്ചേ. തൃശ്ശൂര് പഠിച്ചു, പിന്നെ ദാ ഇംഗ്ലണ്ടിൽ പഠിച്ചു. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് പഠിച്ചു.
ഉം.
ഉം.
നല്ല സ്വഭാവമാണ്.
ജോമോൻ ചേട്ടൻ എവിടെ? ജോമോൻ ചേട്ടൻ എവിടെ?
ഉം. ദേ ഇവിടെയുണ്ട്.
ഞാനിവിടെ നിങ്ങളുടെ റെക്കോർഡ് ചെയ്തിരിക്കുക.
ഇവരൊക്കെ ചോദിച്ചു മോളെ.
അല്ല, പനി മാറിയിട്ട് ചോദിക്കാൻ വിളിച്ചതാ.
ആ, ഇത്രയും
ആ.
ജോമോൻ ചേട്ടൻ പനിയൊക്കെ കുറഞ്ഞോ?
ആ, ചുമയുണ്ട്, ചുമയുണ്ട്, ചുമ.
ആ, ചുമയുണ്ട് ചുമയുണ്ട്.
ആണോ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഉം, ഉം.
ഇത്ര
അമ്മയ്ക്ക് പനിയൊന്നും ഇല്ലല്ലോ?
അമ്മയ്ക്ക് പനിയൊന്നും കിട്ടിയിട്ടില്ല. അമ്മയ്ക്ക് അങ്ങനെ പനിയൊന്നും വരികേല.
നല്ല കാര്യം.
ആ.
വേറെന്താ വിശേഷം?
വേറെ വിശേഷമൊന്നുമില്ല. ഇവിടെ മഴയുണ്ട് വൈകുന്നേരങ്ങളില്.
മഴ.
ഉം.
മഴ എവിടെ? ചേച്ചിനെ കാണുന്നില്ല ഞാന്.
കാണത്തില്ലേ? ആ.
ആ, കാണാം.
ആ. ആ.
മഴ, നാട്ടില് മഴയാ.
ഇവരെത്ര പെൺപിള്ളേരാ?
വീട്ടിൽ വിളിക്കുമ്പോഴും പറയും മഴയാണ്, ഭയങ്കര മഴ.
ഉം. ഇടിയുണ്ട്, ഇടിയും മിന്നലും.
ഉം.
ഉം. തീരാറായല്ലോ മഴ.
ആ
ഇതോടുകൂടെ തീരുവല്ലേ ഇതും കൂടെ കഴിയുമ്പോ.
ആ, അതെ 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 അതെ.
എന്നാലും ചൂടുമാണ്.
പറഞ്ഞു, ഇന്നലെ വിളിച്ചപ്പോ അമ്മ പറഞ്ഞു മഴ മാറി ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഭയങ്കര ചൂടാണ്.
കിടക്കാൻ പോകായിട്ട്
ഉം.
കൊടയൊക്കെ പിടിച്ചിട്ടാ പള്ളിയിൽ പോണേന്നൊക്കെ പറയണേ.
ആ.
അത്രയും ചൂടാന്ന് ഇവിടെ.
ആ, ചൂടാ ചൂടാ.
എന്ത് ക്ലൈമറ്റാ നാട്ടിലിപ്പോ?
ഉം, അത് എല്ലാരും ആ, എല്ലാരും പറയുന്നുണ്ട് ഭയങ്കരാന്ന് ഇവിടുത്തെ ചൂട്.
അതാ ഇങ്ങനെ അസുഖങ്ങൾ വരണേ തോന്നുന്നു.
പപ്പായ്ക്കും അമ്മയ്ക്കും പനിയാന്ന് പറഞ്ഞ കുറഞ്ഞോ?
വേറെ കിടക്കാറായിട്ടാവുള്ളൂ.
ഉം. പപ്പായുടെ മമ്മിയുടെ പനിയൊക്കെ കുറഞ്ഞോന്ന്.
അതെ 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 അതെ. എന്തോ?
പപ്പായുടെ മമ്മിയുടെ പനിയൊക്കെ കുറഞ്ഞോന്ന്.
അല്ല, അവിടെ ഒക്കെ പ്രശ്നമില്ല. അവിടെ എനിക്ക് പനിയായിരുന്നു, എനിക്ക് വയ്യായിരുന്നു.
ആ. ആ. ആ.
അവിടെ കുഴപ്പമില്ല. എന്നാലും ഈ ക്ലൈമറ്റിന്റെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടല്ലോ, ഉണ്ടാവൂലോ, അത്രേ ഉള്ളൂ.
ഉം.
അല്ല, എനിക്ക് പനിയുണ്ടായിരുന്നു.
ഉം.
എനിക്ക് ഇവിടെ വന്നിട്ട് കുറച്ച് ദേഹാസ്വസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ കുഴപ്പമില്ല, ബെറ്ററായി.
ഉം. ഉം.
ഞാൻ ഡോക്ടറെ കണ്ട് ആന്റിബയോട്ടിക് ഒക്കെ എടുത്ത് ഓക്കെ, ഇപ്പൊ ഓക്കെ.
ഉം. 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 അല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീട്ടിൽ വരാറുണ്ടോ?
അങ്ങനെ വരാറുണ്ട് വരാറുണ്ട് വരാറുണ്ട്.
ആ. ആ.
വീട്ടിൽ വരും. ഞാൻ ഭയങ്കര ഹോംലി പേഴ്സൺ ആണ്.
ആ.
എനിക്ക് അപ്പയും അമ്മയും കുറെ ദിവസം അങ്ങനെ കാണാതിരിക്കാൻ പറ്റില്ല, ഭയങ്കര മിസ്സിങ് വരും, വിഷമം വരും.
ആ. ആ.
അപ്പൊ ഇടയ്ക്ക് വരും, വന്ന് പോവും.